ആ അമ്മേനെ അങ്ങനെ കളിയാക്കാൻ പാടുണ്ടായിരുന്നോ? ഇത്രയും കോമഡി വീഡിയോ എടുക്കാൻ പാടുണ്ടായിരുന്നോ? ജസ്റ്റ് ഒരു കോമഡി ആണെങ്കിൽ ഓക്കെ, പക്ഷേ ആ ലെവലും കഴിഞ്ഞ് വേറെന്തോ ലെവലിലേക്ക് പോകുന്ന തരം കോമഡികളൊക്കെ ഇറക്കാൻ പാടുണ്ടായിരുന്നോ? എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ്ങിനെ സംബന്ധിച്ചിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ സമാധി. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് അറിയാലോ. അപ്പോൾ എനിക്കത് കണ്ടിട്ട് കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ തോന്നി. അപ്പോൾ അതൊന്നും എല്ലാവർക്കും അങ്ങനെയാണോ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളത് ഇതൊന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തോന്നൊന്ന് പറയണം കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് വേണമെങ്കിൽ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുകയും ചെയ്യാം. കൂടുതലും ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെയാണ് ഇടാറുള്ളത്. ഇങ്ങനെ വേറൊരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറേ കോമഡികൾ ഈ സമാധിനെ കുറിച്ച് അമ്മയെ അമ്മ പറഞ്ഞ കുറേ സംഭാഷണങ്ങൾ കോമഡിയായിട്ട് കുറേ ആൾക്കാർ ഇറക്കിയിട്ടുണ്ട്. ചില ആൾക്കാർ കോമഡിയായിട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിലും കുറേ ആൾക്കാരുണ്ടല്ലോ അത് ആ കോമഡിയുടെ ലെവല് കഴിഞ്ഞിട്ട് ആ ഒരു പ്രായത്തിനെ പോലും മാനിക്കാത്ത ഒരു അവസ്ഥയിലുള്ള വീഡിയോസൊക്കെ ഇറക്കുന്നുണ്ട്. എനിക്കതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. അത്രയും പ്രായമായൊരു അമ്മയല്ലേ, അവരെ നമ്മൾ ബഹുമാനിക്കണ്ടേ? ആ അമ്മയ്ക്കും ഒക്കെ ശരിക്കും അറിയാം ഇത് സാധാരണ ഒരു മരണമായിരുന്നു, വേറൊന്നും ഇല്ലയെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ചുറ്റുമുള്ളവർക്കാണ് അറിയാതെ പോയത്. കാരണം ചുറ്റുമുള്ളവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അവരെല്ലാവരെയും അറിയിച്ചിട്ട് ഇതേപോലെ ഒരു സമാധി ഇരുത്തുമായിരുന്നെങ്കിൽ ഈ ഒരു ഇഷ്യൂസൊന്നും ഉണ്ടാകുകയില്ലായിരുന്നു, ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ലായിരുന്നു. പക്ഷേ അവരുടെ ഒരു ചുറ്റുവട്ടത്തുള്ള ഒരു സാഹചര്യം കൊണ്ട് എന്തോ അവരങ്ങനെ ചെയ്തില്ല. അവർ തനിയെ ആ അമ്മയും മക്കളും കൂടെ കൂടി ആ അച്ഛനെ കൊണ്ട് സമാധി ഇരുത്തി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച് നാട്ടുകാരൊക്കെ അറിഞ്ഞതും ഇത്രയും പ്രശ്നങ്ങളുണ്ടായതും. ഇത്രയും പ്രശ്നങ്ങളുണ്ടായപ്പോഴായിരിക്കാം ഒരു പക്ഷേ ആ അമ്മയും മക്കളും പറഞ്ഞത് കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണെന്ന്. അപ്പോൾ അവർ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ മാറിപ്പോയ പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊരു തീരുമാനം എടുത്ത് കാണുമായിരിക്കാം, എല്ലാവരും നമുക്ക് ഒറിജിനലായിട്ടുള്ള രീതിയിൽ പറയാം എന്നെല്ലാവരും തീരുമാനമെടുത്തിരിക്കും. അപ്പം മീഡിയാസും അയൽവക്കത്തുകാരും അതേപോലെ സകല ആൾക്കാരും അവരോടിങ്ങനെ വന്ന് ചോദിക്കുക. സ്വാഭാവികമായിട്ട് അവരോട് ചോദിക്കില്ല, ഇതെന്താണ്, എങ്ങനെയാണ്, ഇത് ആരെങ്കിലും അറിഞ്ഞിട്ടാണോ, മരിച്ചിട്ടാണോ, മരിക്കാതെയാണോ, എങ്ങനെയാണ് ഇത് കൊണ്ടുപോയി വെച്ചത്, അത് അങ്ങനെയുള്ള പല കാര്യങ്ങളും ചോദിക്കില്ല. അത് സ്വാഭാവികമായിട്ട് ചോദിക്കണമല്ലോ. അന്നേരം ഈ അമ്മയും മക്കളും, മക്കൾ കുറച്ചും കൂടെ നല്ല രീതിയിലൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭർത്താവാണ് മരിച്ചത്. പിന്നെ ആ ഒരു ഏജ്, അപ്പോൾ അവർക്ക് ആ ഏജിൽ വീട്ടിലെ സംസാരത്തിൻ്റെ കൂടെ ആകുമ്പോൾ പിന്നെ ഇതേപോലെ ടി വിയിൽ അവിടെ ഇവിടെയൊക്കെ ന്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് വെപ്രാളം കയറി കാണും. ഇതെന്താകും, എങ്ങനെയാകും, ജയിലിൽ പോയിട്ട് വരുമോ, ഇതിപ്പോൾ സാധാരണ മരണമാണെങ്കിൽ പോലും ഇനി അവർ കൊന്നതാണെന്ന് പറയേണ്ടി ആൾക്കാർ പറഞ്ഞുണ്ടാക്കും, അല്ലെങ്കിൽ അങ്ങനെ തെളിയുവോ, അങ്ങനെയെല്ലാം കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ഇവരും അറിയുന്ന കാണുമല്ലോ. അപ്പോൾ അവർക്ക് ആ ഉണ്ടായ ഒരു വെപ്രാളത്തിൽ നിന്ന് എന്താണ് ഇനിയിപ്പം ചാനലുകാർ ചോദിക്കുമ്പോൾ പറയേണ്ടത്, അല്ലെങ്കിൽ ആൾക്കാരോട് എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ പോലീസ് ചോദിക്കുമ്പോൾ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ കളക്ടറിനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇതെല്ലാം കൂടെ കൂടിയിട്ട് അവർക്ക് ആകെ വെപ്രാളം കയറിയിട്ട് എന്തുവാ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ സ്വാഭാവിക മരണമാണെങ്കിലും അവരുടെ ഉള്ളിൽ കിടക്കുന്ന സമാധിയായി അവരുടെ ഒരു ആഗ്രഹം കൂടി ആയിരിക്കാം, വേണമെങ്കിൽ അവരുടെ ഹസ്ബൻഡിനെ സമാധി ഇരുത്തണമെന്ന് അവരുടെ ആഗ്രഹം കൂടി ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ സമാധി സമ അത് അത് കൂടുതൽ ഇങ്ങനെ പറയുന്നത് സമാധി സമാധി സമാധി. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഇനി ഇത് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുമോ അല്ലെങ്കിൽ പുറത്തെടുക്കുകയോ ചെയ്യുമ്പോൾ അതിൻ്റെ ആ പവിത്രത നഷ്ടപ്പെടും എന്നൊക്കെ ആ മനസ്സിൽ ചിലപ്പം കാണുമായിരിക്കും. പ്രായമായൊരു സ്ത്രീയല്ലേ, അപ്പോൾ അവരുടെ മനസ്സിൽ അങ്ങനെ കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ പറയുന്നത് സമാധി സമാധി എന്നിങ്ങനെ വിളിച്ചു പറയുന്നത്. അവരുടെ ആ വെപ്രാളത്തിന് കരയും, ഒരു മരണം നടന്ന വീടില്ലേ, അവരുടെ ഹസ്ബൻഡില്ലേ, അപ്പം ആ ഒരു വെപ്രാളത്തിനായിരിക്കും അവരിങ്ങനെ കിടന്ന് അലമുറയിട്ട് കരയുന്നത്. സമാധിയാണെന്ന് ആൾക്കാരെ ഇങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കും. പക്ഷേ എങ്ങും എങ്ങും എത്താത്ത രീതിയിലാണ് അമ്മ സംസാരിച്ചു പോകുന്നത്. അവരുടെ കുഴപ്പമില്ല, അവരുടെ ഒരു ഒരു സാഹചര്യത്തിൻ്റെയും അവർ പേടിയുടെയും എന്തായി തീരുമെന്നുള്ള പേടിയുടെ, ഇനി മക്കൾ ജയിലിൽ പോവുമോ എന്താ ഇങ്ങനെ അവർക്ക് ഭയങ്കര ഒരു ഡൗട്ട് തോന്നിയിട്ടായിരിക്കാം ചിലപ്പം ആ അമ്മ അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. അവർക്ക് ഒരു എങ്ങും എങ്ങും എത്താത്ത രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ പോസ്റ്റ്മോർട്ടമോ അല്ലെങ്കിൽ അങ്ങനെ പ്രാഥമികമായിട്ടുള്ള ഇതിലെല്ലാം വന്നിരിക്കുന്നത് സ്വാഭാവിക മരണമാണെന്ന്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ അമ്മ അതിനു മുന്നേ പലരും കളിയാക്കി പറഞ്ഞാലും ആ മരണം ഓക്കെയാണെന്ന് അറിഞ്ഞപ്പോൾ ആരും അവരെ ഇതേപോലെ കളിയാക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ വളരെ മോശമായിട്ട് എനിക്കിപ്പോൾ സ്ക്രീനിൽ കാണിക്കാൻ പോലും എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ആ അമ്മേനെ നമുക്കങ്ങനെ കളിയാക്കാൻ തോന്നുന്നില്ല. എനിക്കെന്തോ എനിക്കറിയില്ല, അവരെ അങ്ങനെ കളിയാക്കി പറയാൻ എനിക്ക് തോന്നുന്നില്ല. പ്രായമായൊരു അമ്മയല്ലേ, അപ്പോൾ എങ്ങനെ അവരെ ഇങ്ങനെ കളിയാക്കി പറയാൻ തോന്നുന്നു. ഞാനും കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ കോമഡി വീഡിയോകളൊക്കെ ചെയ്ത് എനിക്കൊരു വേറെ ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൽ ഞാൻ ചെറിയ ചെറിയ കോമഡിയൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എന്തോ എനിക്കിത് ചെയ്യാൻ തോന്നിയില്ല. അവരുടെ ആ ഒരു എന്താണ് ആ ഒരു പ്രായമായ ഒരു അമ്മയല്ലേ, അവരിങ്ങനെ കളിയാക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ അമ്മേനെ അങ്ങനെ കളിയാക്കാൻ, മക്കളുടെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, ആ അമ്മേനെ അങ്ങനെ കളിയാക്കാൻ പാടുണ്ടായിരുന്നോ? ഇത്രയും കോമഡി വീഡിയോ എടുക്കാൻ പാടുണ്ടായിരുന്നോ? ജസ്റ്റ് ഒരു കോമഡി ആണെങ്കിൽ ഓക്കെ, പക്ഷേ ആ ലെവലും കഴിഞ്ഞ് വേറെന്തോ ലെവലിലേക്ക് പോകുന്ന തരം കോമഡികളൊക്കെ ഇറക്കാൻ പാടുണ്ടായിരുന്നോ? ഇതൊക്കെ എനിക്കും അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ. എന്നെ പോലെ സങ്കടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുടെ കമൻറ്റ് ഞാൻ അതേപോലെ കണ്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിട്ട് വിഷമമായോ, അല്ലെങ്കിൽ ആ അങ്ങനെ ആയാലും കുഴപ്പമില്ല, ആരെ വേണേലും കളിയാക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്നുകൂടെ ഇതിൽ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.